നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഗൗരവമായൊരു വിഷയം എല്ലാ മാധ്യമങ്ങളും, അത് ഓൺലൈൻ ആവട്ടെ സാറ്റലൈറ്റ് ആവട്ടെ, എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യാണ്. ഇന്നലെയാണ് അതിന് ആധാരമായ ഒരു കത്ത് കേരളത്തിൻ്റെ പ്രത്യേക പ്രതിനിധി ശ്രീ KV തോമസിന് ഡൽഹിയിൽ വെച്ച് കിട്ടുന്നത്, ഒരു മെയിൽ വഴി, ഇമെയിൽ വഴി ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയുടെ മെയിൽ കിട്ടുന്നത്. അപ്പോൾ വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനിയിപ്പോൾ പാലക്കാട് മാത്രമേ തെരഞ്ഞെടുപ്പുള്ളൂ. കിട്ടിയ കത്തിൽ പറയുന്നത് വയനാടിൻ്റെ ദുരന്തം, മേപ്പാടി, ചൂരൽമല, മുണ്ടകൈമല, വെള്ളരിമല, പുഞ്ചിരിമട്ടം പ്രദേശത്തൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല. പിന്നെ ഫണ്ട് നിങ്ങൾക്ക് തന്ന പൈസ നിങ്ങളതിൽ കുറേ ഉണ്ട്. SDRFൻ്റെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ പിന്നെ എൻ്റെ ഫണ്ട് നിങ്ങളതിലുണ്ട്, റിലീഫ് ഫണ്ടുണ്ട്. അതുകൊണ്ട് ഫണ്ട് ഉടനെ നിങ്ങൾക്ക് ആവശ്യം ഇല്ല എന്നൊരു കത്ത് കിട്ടി. അപ്പോൾ വലിയ തർക്കമാണിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ചിലർ സമരത്തിന് പോകുന്നു, ചിലർ വലിയ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ ചോദ്യം ചെയ്യുന്നു, ഫെഡറൽ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നു. വലിയ സമരമാണ്. വളരെ വൈകാരികമായൊരു വിഷയമായിട്ടാണ് ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ആരാരെയാണ് പറ്റിക്കുന്നത്? വയനാട് ദുരന്തമുണ്ടായി. ദുരന്തമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, റവന്യൂ മന്ത്രി, കൃഷിമന്ത്രി, പിന്നെ ടൂറിസം മന്ത്രി, MLA-മാർ, MP-മാർ എല്ലാവരും അവിടെ പോയി. സന്നദ്ധ സംഘടന എല്ലാവരും പോയി. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാവരും ചുരമിറങ്ങി. അതിനുശേഷം സാധാരണ ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക? ഡിസാസ്റ്റർ ഉണ്ടായാൽ അവിടെ ഡിസാസ്റ്റർ ചെറുതാണെങ്കിൽ സംസ്ഥാന സർക്കാർ തന്നെ അത് കൈകാര്യം ചെയ്യുകയും റിപ്പോർട്ട് അയച്ച് പൈസ മേടിക്കുകയും ചെയ്യും. പിന്നെ കൂടുതൽ രൂക്ഷമാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ NDRFൻ്റെ സംഘം വരികയും അവർ പരിശോധിക്കുകയും ആവശ്യമായ അസിസ്റ്റൻസ് കൊടുക്കുന്ന രീതിയാണ് ഉള്ളത്. ഇനി നമുക്കിവിടുത്തെ വിവാദ വിഷയങ്ങളിലേക്ക് വരാം. ഏറ്റവും ഒന്നാമത്തെ വിഷയം, ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. 2004 ഡിസംബറിൽ സുനാമി ഉണ്ടായതിനു ശേഷമാണ് രാജ്യത്താദ്യമായി 2005 ഡിസംബറിൽ ഒരു നിയമം ഉണ്ടാവുന്നത്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് എന്നാണ് അതിൻ്റെ പേര്, NDMA. ഈ ആക്ട് പാർലമെൻറ്റിൽ പാസ്സാക്കി എല്ലാ സ്റ്റേറ്റുകൾക്കും അത് അയച്ചു കൊടുത്തു. സ്റ്റേറ്റുകളുടെ അസംബ്ലികൾ അത് റെഫർ ചെയ്തു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. എന്നിട്ടത് പാസ്സാക്കി. അന്ന് UPA ഗവൺമെൻറ്റാണ്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPA ഗവൺമെൻറ്റാണ്. അപ്പോൾ അതിനുശേഷം അത് പാസ്സാക്കിയപ്പോൾ അതിനകത്ത് ഇങ്ങനെ നാഷണൽ ഡിസാസ്റ്റർ എന്ന് പറഞ്ഞൊരു പ്രൊവിഷൻ ഇല്ല. അങ്ങനെ ഏതെങ്കിലും ഡിസാസ്റ്റർ ഉണ്ടായാൽ അത് local disaster, state disaster, national disaster അങ്ങനെ പ്രഖ്യാപിക്കാൻ ഒരു പ്രൊവിഷൻ ഇല്ല. അത് 2005-ലാണ് വന്നത്, ഓർത്തോണം, നമ്മൾ ഡേറ്റൊക്കെ ഓർത്ത് വെക്കണം. 2009 ആയപ്പോൾ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പോളിസി വന്നു. രാജ്യത്ത് ഒരു നയമുണ്ടാക്കി, എല്ലാ സ്റ്റേറ്റിനോടും നയം ഉണ്ടാക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ നയമൊന്നും ഉണ്ടാക്കിയില്ല, അത് വേറെ കഥ. ഒരു നയം ഉണ്ടാക്കി പിന്നെ അത് പുതുക്കിയില്ല, നമ്മളെ പോട്ടെ, അത് വേറൊരു വിഷയമാണ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ പിന്നെ അത് വലിയ ദുരന്തമാണ്, അതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഈ നയത്തിൽ ഉണ്ടാക്കിയിട്ടും ദേശീയ തലത്തിൽ ഒരുപാട് വലിയ ദുരന്തങ്ങൾ നടക്കുന്നു. ഉരുൾപൊട്ടലുണ്ടാകുന്നു, പ്രളയമുണ്ടാകുന്നു, കൊടുങ്കാറ്റുണ്ടാകുന്നു, വലിയ പ്രളയം നടക്കുകയാണ് രാജ്യത്ത്, വലിയ പ്രശ്നങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ പല സ്റ്റേറ്റുകളും ആവശ്യപ്പെട്ടു ഇതിങ്ങനെ നാഷണൽ ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കണം. അപ്പോൾ ഞാൻ കൂടുതൽ അസിസ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ആക്റ്റിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആക്ടിനെ ആരും തൊടാനും പോയില്ല. പാർലമെന്റിലൊക്കെ പാസ്സാക്കിയതിലെന്ന് വെച്ചാൽ ആരും അതിനെ കൈകാര്യം ചെയ്യാൻ പോയില്ല. എന്നാൽ 2005 2010 കാലഘട്ടത്തിലെ 10ാം ധനകാര്യ കമ്മീഷന്റെ മുമ്പിൽ ഈ വിഷയം വന്നു. 10ാം ധനകാര്യ കമ്മീഷൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ദേശീയ ദുരന്തത്തെ പ്രഖ്യാപിക്കുന്നത് അവിടെ നിൽക്കട്ടെ, അതിന്റെ പ്രൊവിഷൻ ഇല്ലെങ്കിൽ തൽക്കാലം അതവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാം. ഒരു ദുരന്തം ഉണ്ടായാൽ അത് സ്റ്റേറ്റിന്റെ 1/3 ഭാഗത്തെ 1/3 ജനങ്ങളെയോ എന്ന് പറഞ്ഞാൽ മൂന്നിലൊന്ന് ജനങ്ങളെയോ മൂന്നിലൊന്ന് ഭാഗം, ഇപ്പോൾ മുല്ലപ്പെരിയാറൊക്കെ പൊട്ടിയാലായിരിക്കും ചിലപ്പോൾ അതിനൊരു പ്രൊവിഷൻ വരും, അത്രയും ഭാഗത്തെ ബാധിക്കുകയാണെങ്കിൽ നമുക്കത് സീവിയർ ആയിട്ടൊക്കെ പ്രഖ്യാപിക്കാം. പക്ഷേ സീവിയറായിട്ട് പ്രഖ്യാപിക്കുമ്പോഴൊരു പ്രശ്നമുണ്ട്, അത് ചുമ്മാ പ്രഖ്യാപിക്കാൻ പറ്റത്തില്ല. Cabinet secretary, home secretary, ആഭ്യന്തര സെക്രട്ടറി കൺവീനറായുള്ള ഒരു കമ്മിറ്റിയെ വയ്ക്കുകയും വ്യത്യസ്ത മിനിസ്ട്രികളിലെ ആളുകൾ ആ സ്ഥലം പോയി പരിശോധിക്കുകയും ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും വേണം. ആ റിപ്പോർട്ട് ഫിനാൻസ് മിനിസ്റ്റർ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിക്ക് കൊടുക്കണം. ആ ഫിനാൻസ് മിനിസ്റ്റർ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിക്ക് കൊടുക്കുമ്പോൾ ആ കമ്മിറ്റിയിൽ ഹോം മിനിസ്റ്ററുണ്ട്, അഗ്രികൾച്ചർ മിനിസ്റ്ററുണ്ട്. ആ കമ്മിറ്റി, അത് ഫിനാൻസ് മിനിസ്റ്റർ അല്ല, ഫിനാൻസ് സെക്രട്ടറിയും ഹോം സെക്രട്ടറിയും അഗ്രികൾച്ചർ സെക്രട്ടറിയും ഉള്ള കമ്മിറ്റി അത് വെറ്റ് ചെയ്യും, എന്നിട്ട് ശുപാർശ ചെയ്യും, എന്നിട്ടത് ക്യാബിനറ്റ് സെക്രട്ടറിക്ക് കൊടുക്കും. എന്നിട്ടാണത് ക്യാബിനറ്റിലേക്ക് പോവുകയും NDRFലേക്ക് പോയി അഡീഷണൽ അസിസ്റ്റൻസ് കിട്ടുന്നത്. അതിൻ്റെ പേര് തന്നെ അഡീഷണൽ അസിസ്റ്റൻസ് എന്നാണ്. ഈ അഡീഷണൽ അസിസ്റ്റന്റ് കിട്ടുന്നതിനൊരു കുറേ പ്രൊസീജിയർ അവർ പറയുന്നുണ്ട്. പ്രൊസീജിയർ അല്ല, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ്, ഇതിൻ്റെ വലിപ്പം വളരെ കൂടുതലായിരിക്കണം, ഒരുപാട് ആളുകൾ മരിച്ചു പോകണം, എണ്ണം പറയുന്നില്ല, ഒരുപാട് സ്ഥലം നഷ്ടമാകണം, അവിടെ സ്ഥലം പറയുന്നില്ല. അതിൻ്റെ അസിസ്റ്റൻസിൻ്റെ ലെവൽ അവർക്ക് തീരുമാനിക്കാം. സ്റ്റേറ്റിൻ്റെ കപ്പാസിറ്റി എന്താണ്, അത് ഇൻഫ്രാസ്ട്രക്ചർ വൈസ് കപ്പാസിറ്റി എന്താണ്, ടെക്നോളജി വൈസ് കപ്പാസിറ്റി എന്താണ്, ഫിനാൻഷ്യൽ കപ്പാസിറ്റി എന്താണ് സ്റ്റേറ്റിൻ്റെ, ഇതും കൂടെയൊക്കെ നോക്കിയിട്ടായിരിക്കും നിശ്ചയിക്കുന്നത്. ഈ നമ്മുടെ പ്ലാനിനകത്ത് നിന്നുകൊണ്ട്, ഓരോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാനിനകത്ത് നിന്നുകൊണ്ടുള്ള എന്തെല്ലാം ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, എത്രമാത്രം അത് മാറ്റാം എന്നുള്ള ഒരുപാട് ഘടകങ്ങൾ, മൂന്നാല് ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. 2013 ഉത്തരാഖണ്ഡിലുണ്ടായ ഫ്ലഡ് ഉണ്ടായി, അപ്പോൾ അഡീഷണൽ അസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ. 2014 ആന്ധ്രാപ്രദേശിലെ ഹുദാദ് എന്ന് പറയുന്ന പ്രദേശത്ത് സൈക്ലോൺ ഉണ്ടായി. അപ്പോൾ സൈക്ലോൺ ഉണ്ടായപ്പോഴും എന്ത് ചെയ്തു? അവർക്കും അഡീഷണൽ അസിസ്റ്റൻസ് കൊടുത്തു. അപ്പോൾ രണ്ടുപേർക്കും അഡീഷണൽ അസിസ്റ്റൻറ്റ് കൊടുത്തു, രണ്ട് സംസ്ഥാനങ്ങൾക്കും കൊടുത്തു. മറ്റ് പല സംസ്ഥാനങ്ങൾക്കും ഇങ്ങനെ അഡീഷണൽ അസിസ്റ്റൻസ് കൊടുക്കാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെ പോകുമ്പോഴാണ് നാഷണൽ സപ്പോർട്ട് കൊടുക്കും. ഇങ്ങനെ പ്രോസസ്സിലൂടെ വന്നു കഴിഞ്ഞാൽ അഡീഷണൽ അസിസ്റ്റൻസ് കൊടുക്കും, കൂടുതൽ പൈസ NDRF നിന്ന് കൊടുക്കും. കപ്പാസിറ്റി റിലീഫ് ഫണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരു ഫണ്ടുമുണ്ട്, CRF, capacity relief fund. അത് 3:1 3:1. 3 ഭാഗം കേന്ദ്രം എടുക്കും, ഒരു ഭാഗം സംസ്ഥാനം എടുക്കും. എന്നിട്ട് ഇതും വന്നിട്ട് ഇത് വന്നതിന് ശേഷവും അതും കുഴപ്പമാണ്, അല്ലെ അതും കുറവാണെങ്കിൽ നാഷണൽ കലാമിറ്റി കണ്ടിജൻസി ഫണ്ടുണ്ട്, NCCF, national calamity contingency fund. അത് 100% സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അല്ല. അപ്പോൾ ഒന്ന് CRF 3:1 3%, 3 ഭാഗം ഇവിടെ എടുക്കണം, അല്ല പിന്നെ കേന്ദ്രം തരും, ഒരു ഭാഗം നമ്മൾ എടുക്കണം, സ്റ്റേറ്റുകൾ എടുക്കണം. അടുത്തത് NCCF ആണെങ്കിൽ, അതായത് നാഷണൽ കലാമിറ്റി കണ്ടിജൻസി ഫണ്ട് ആണെങ്കിൽ 100% സെൻട്രൽ ഗവൺമെൻറ് തരും. ഇങ്ങനെ ഈ ഫണ്ടുണ്ട്. അപ്പോൾ ഇത് ഒരു തരത്തിലുള്ള ഫണ്ടാണ്. അപ്പോൾ ഈ ഫണ്ടൊക്കെ തരുന്നതിന് സ്റ്റേറ്റിന് SDRF എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് കൊടുക്കും, എല്ലാ സ്റ്റേറ്റിനും കൊടുക്കും. അങ്ങനെ ഒരു 100-350 കോടി രൂപ ഇവിടെ ഉണ്ട് എന്നാണ് സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത്. പിന്നെ അതിൽ തന്നെ ആനുവൽ പ്ലാനിൽ ഉൾപ്പെടുത്തി 2 പ്രാവശ്യമായിട്ട് 100-350 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി 750-ന് 800 കോടിക്ക് ഇടയ്ക്ക് തുക കേരളത്തിൽ കിടക്കുന്നു എന്നാണ് പറയുന്നത്. അത് നിങ്ങൾ ചെലവാക്കിക്കോളൂ. അപ്പൊ ചെലവാക്കിയിട്ട് നമുക്ക് അഡീഷണൽ അസിസ്റ്റൻസിനെ കുറിച്ച് ആലോചിക്കാം. ഇതാണ് ഒരു വാദം. അപ്പം സ്റ്റേറ്റിൽ ചില ആളുകൾ, ഇപ്പം പൊളിറ്റിക്കൽ ലീഡർമാരും പലരും ഒക്കെ പറയുന്ന വാദം, അത് ഞങ്ങൾക്ക് മറ്റ് ഡിസാസ്റ്റർ വന്നാൽ ചെയ്യാനാണ്, മണ്ണിടിച്ചിലും മറ്റ് ഡിസാസ്റ്റർ വന്നാൽ ചെയ്യാനാണ്, വയനാടിന് പ്രത്യേകം പൈസ തരണം. തിരിച്ചും ചിന്തിക്കാം, ഇതിലെ പൈസ എടുത്ത് ചെലവാക്കിയിട്ട് വയനാടിന് വേണ്ടി ചെലവാക്കിയിട്ട് ബാക്കി പൈസ ചോദിക്കുന്ന രീതിയും ചെയ്യാം. അല്ലെങ്കിൽ വയനാടിന് വേണ്ടി സെൻട്രൽ അസിസ്റ്റൻസ് എന്ന നിലയിൽ, സെപ്പറേറ്റ് അസിസ്റ്റൻസ് അല്ലെങ്കിൽ അഡീഷണൽ ഫണ്ട് എന്ന നിലയിൽ ഞാൻ പറഞ്ഞ പോലെ ക്യാബിനറ്റ് സെക്രട്ടറിയുടെ ശുപാർശ പ്രകാരം ഹോം സെക്രട്ടറിയും അതുമായി ബന്ധപ്പെട്ട ആളുകളും ഒക്കെ കൂടി വന്ന് പിന്നെ ഒരു ടീം വന്ന് ഇവിടെ സെക്രട്ടറി വരണ്ട, അതിൻ്റെ ടീം വന്ന് പരിശോധിച്ച് അത് ഫിനാൻസ് സെക്രട്ടറിക്ക് പോയി, ഫിനാൻസ് സെക്രട്ടറിയുടെ കമ്മിറ്റി അത് പരിശോധിച്ച് അത് പിന്നെ ക്യാബിനറ്റിലൊക്കെ പോയി അങ്ങനെ അഡീഷണൽ അസിസ്റ്റൻസ് വരാം. ഈ ഒരു പ്രോസസ്സും ഉണ്ട്. അപ്പോൾ അതൊരു നെഗോഷിയേഷനിൽ നടക്കുന്നതാണ്. ഒന്നാമത്തെ ഭാഗം SDRFന് പൈസ കിട്ടുന്നതൊക്കെ നോർമലായി എല്ലാ സ്റ്റേറ്റിനും കൊടുക്കുന്നതാണ്. അല്ലാതെ കിട്ടുന്ന പണമെന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെ വരുന്ന പൈസയാണ്. പക്ഷെ അതൊരു നെഗോഷിയേഷൻ നടക്കണം, സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ നന്നായിരിക്കണം, സമയത്ത് UC കൊടുക്കണം, റിപ്പോർട്ട് കൊടുക്കണം, പിന്നെ ചെലവാക്കിയ പണം നമുക്ക് കയ്യിലിരിക്കുന്ന SDRF പണം പോരാ എന്നൊരു ഫീല് സെൻട്രൽ ടീമിന് വരണം, അവിടുത്തെ NDRFകാർക്കും പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിന് വരണം. ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടീഷൻസ് അതിനകത്തുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പരാതി അതല്ല, ഞങ്ങളിൽ ഇരിക്കുന്ന പൈസ അതിരിക്കട്ടെ, പുതിയ പൈസ തരൂ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതും തരാം, തന്നൂടെ എന്ന് ചോദിച്ചാൽ ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെ തീർച്ചയായിട്ടും തരാൻ പറ്റും. പിന്നെ ഒരു വാദം ഇവിടെ നടക്കുന്നത് നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ, ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ നിങ്ങൾ ലെവൽ 3 ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് പൈസ തരും. അതും അത്ര ഒരു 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 എന്താണ്, ഇത് നല്ലൊരു പ്രപ്പോസൽ അല്ല. അങ്ങനെ ഒരു ചർച്ചയിൽ കോടതിയിലൊക്കെ അങ്ങനെ നോട്ട് കൊടുത്തിരിക്കുന്നു, കോടതി ലെവൽ 3 ആക്കും എന്നൊക്കെ പറയുന്നു. പക്ഷെ അതല്ല അതിൻ്റെ പ്രൊസീജിയർ. ലെവൽ 3 എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താ? ലെവൽ 1 എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തൊരു ദുരന്തം ഉണ്ടായാൽ ആ ഡിസ്ട്രിക്ട് അതോറിറ്റിക്ക്, district disaster management authority, collector ചെയർമാനോ ചെയർപേഴ്സണായിട്ടുള്ള district disaster management അതോറിറ്റിക്ക് ടെക്നിക്കലായും പിന്നെ പ്രൊഫഷണലായും പൈസ കൊണ്ടുമൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഡിസാസ്റ്ററുകൾ ഉണ്ടാവും. വളരെ ചെറുതാണ് ഡിസാസ്റ്റർ, ചെറിയ നഷ്ടം ഉണ്ടായിട്ടുള്ളൂ, കുറച്ച് പേരെ മരിച്ചില്ല. അപ്പോൾ ഡിസ്ട്രിക്റ്റിനാൽ ചെയ്യാൻ പറ്റും, വേറെ അതിൻ്റെ സ്റ്റേറ്റിൽ നിന്ന് പോലും സമ്മർദ്ദം ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു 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 കാര്യം ചെയ്തു കൊടുക്കേണ്ട കാര്യം. അതാണ് ലെവൽ 1. ലെവൽ 2 എന്ന് പറഞ്ഞാൽ അത് നിൽക്കത്തില്ല, ഡിസ്ട്രിക്റ്റ് മാത്രം വിചാരിച്ചാൽ പറ്റത്തില്ല. മെഷീനറി വരണം, സ്റ്റേറ്റിലെ സംവിധാനങ്ങൾ വരണം. അപ്പോൾ DGPക്ക് കത്തെഴുതുക, ചീഫ് സെക്രട്ടറി കത്തെഴുതുക, അപ്പോൾ സ്റ്റേറ്റിലെ സംവിധാനങ്ങൾ കൂടി അതിനകത്ത് വരണം. അത് ലെവൽ 2. ലെവൽ 3 ആണ് സ്റ്റേറ്റിലെ സംവിധാനം കൊണ്ട് നിൽക്കുന്നില്ല, സൈന്യം വരണം, പിന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ വരണം, രാജ്യത്തിലെ NDRF വരണം, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ വേണം, പണം ഒരുപാട് വേണം. അപ്പോൾ സ്റ്റേറ്റിന്റെ കയ്യിൽ മാത്രം നിൽക്കുന്നില്ല ഇത് എന്ന് തോന്നുമ്പോഴാണ് സെൻട്രൽ ഗവൺമെൻറ് ഏറ്റെടുത്ത്, സെൻട്രൽ ഗവൺമെൻറ് ചെയ്യുന്നത്, ഏറ്റെടുത്തെന്നൊന്നും പറയാൻ പറ്റില്ല, സ്റ്റേറ്റുമായി ചേർന്ന് ചെയ്യുന്നത്. അതിനാണ് ലെവൽ 3 എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒന്നും എത്ര സാമ്പത്തികം കൊടുക്കാം അത്തരം കാര്യങ്ങളൊന്നും ഗൗരവമായി അതിനകത്ത് പറയുന്നില്ല. ഈ ആക്ടിലും കാര്യങ്ങളിലും പോളിസിയിലൊന്നും പറയുന്നില്ല. ആക്ടിൽ ലെവൽ 1, 2, 3 ഇല്ല, അത് പോളിസിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ടോ? പൊളിറ്റിക്സ് ഉണ്ട്. എന്താ പൊളിറ്റിക്സ്? മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നതാരാ? UDFും പിന്നെ പ്രത്യേകിച്ച് കോൺഗ്രസ് ലീഗും ഒക്കെ കൂടിയാണ് മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പരാതി എന്താ, അല്ലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പരാതി എന്താ? അവരെ ഈ ഇതിൽ തൊടുവിക്കുന്നില്ല. സംസ്ഥാനം ഭരിക്കുന്ന LDF government UDF പഞ്ചായത്തിനെ ഇതിൽ തൊടുവിക്കുന്നില്ല. അവരുടെ ഒരു കാര്യം അവരോട് ആലോചിക്കുന്നില്ല. കളക്ടർ കൺവീനറായിട്ടുള്ള ഒരു കമ്മിറ്റി, മന്ത്രിമാരും ഉണ്ട് അതിനകത്ത്, റവന്യൂ മന്ത്രി, പിന്നെ ഒന്നോ രണ്ടോ മന്ത്രിമാരും ഉണ്ട്. അവരുടെ കമ്മിറ്റി അവർ താഴത്തെ അവരുടെ കളക്ടറുടെ ഉദ്യോഗ സംവിധാനമൊക്കെ ഉപയോഗിച്ച് വില്ലേജ് ഓഫീസ് വരെയുള്ള വിവരങ്ങളൊക്കെ എടുത്തിട്ട് ആ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് അത് ഗ്രാമസഭയിൽ വെച്ചും പഞ്ചായത്ത് അംഗീകരിച്ച് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പഞ്ചായത്തുമായിട്ട് വലിയ ഫൈറ്റാണ് അവിടെ. പഞ്ചായത്ത് സമിതി എവിടെ ഇല്ല, ജില്ലാ സമിതിയിലോ പഞ്ചായത്ത് പ്രസിഡന്റിനോ പഞ്ചായത്ത് സമിതിക്കോ കൃത്യമായ പൊസിഷൻ വയനാട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അല്ലെങ്കിൽ ദുരന്ത നിവാരണത്തിലോ ദുരന്ത പുനരധിവാസത്തിലോ മേപ്പാടി പഞ്ചായത്തിന് അർഹമായ സ്ഥാനമില്ല. അത് സ്റ്റേറ്റിലെ പൊളിറ്റിക്സ് ആണ്. അതുപോലെ സെൻട്രൽ ഭരിക്കുന്ന BJP ആണ്, ഇവിടെ സ്റ്റേറ്റ് ഭരിക്കുന്നത് പിന്നെ LDF ആണ്. അവർ തമ്മിലും ബാക്കി പൊളിറ്റിക്കൽ അന്തർധാരയെ കൊണ്ടോ അതൊന്നും എനിക്കറിഞ്ഞൂടാ. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യണം. അതെന്തെങ്കിലും ഉണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊരു പ്രശ്നമുണ്ട്. രാഷ്ട്രീയമായി അവർ ഭയങ്കരമായ സ്നേഹം കാണിക്കില്ല. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സ്നേഹം വെച്ച് തരേണ്ടതല്ല ഇതൊന്നും. രാഷ്ട്രീയ സ്നേഹവും ബന്ധുമിത്രാദികളും വെച്ച് നോക്കിയിട്ട് തരേണ്ടതൊന്നുമല്ല.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റു ചില കാര്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി അവിടെ പോയി കണ്ടു, മുഖ്യമന്ത്രിയും അവിടെ പോയി കണ്ടു. മുഖ്യമന്ത്രി കുറേ കാര്യങ്ങൾ പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ കേരള സർക്കാർ പ്രഖ്യാപിച്ചു. 300 രൂപ വെച്ച് ദിവസം കൊടുക്കും. അത് എല്ലാവർക്കും പിന്നെ കൊടുത്തില്ല. അത് വലിയ ജഗപുകയായി തർക്കമായി കിടക്കുന്നു. 6000 രൂപയ്ക്ക് വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുന്നു ആളുകൾക്ക്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. മരിച്ചവർക്ക് ഇത്ര തുക, പിന്നെ അപകടപ്പെട്ടവർക്ക് ഇത്ര രൂപ, മരിച്ചവരുടെ ബന്ധുക്കൾ, ഇങ്ങനെ ചില തുകകൾ പ്രഖ്യാപിച്ചു. ഇതുപോലെ പ്രധാനമന്ത്രിക്ക് പ്രഖ്യാപിച്ചുകൂടായിരുന്നു എൻ്റെ ഒരു സംശയം. എന്തുകൊണ്ട് പ്രഖ്യാപിച്ചില്ല? പ്രധാനമന്ത്രി വന്ന് കണ്ടല്ലോ, ശരി, അവിടെ വെച്ച് തന്നെ ഇമ്മീഡിയറ്റ് മീറ്റിങ്ങിൽ ഒരു ഹോംവർക്ക് ചെയ്തിട്ടല്ലേ പ്രധാനമന്ത്രി, അങ്ങനെ ആയിരിക്കുമല്ലോ പ്രധാനമന്ത്രിയൊക്കെ വരുന്നത്. നമ്മളാരും പോയി സ്ഥലം കാണുമ്പോൾ പോയി കണ്ടിട്ട് വരുന്നതല്ലല്ലോ. അപ്പോൾ പ്രധാനമന്ത്രി വന്ന് കാണുമ്പോൾ അതിനുശേഷം മീറ്റിംഗ് കൂടി, അപ്പോൾ ആ പ്രസ് മീറ്റിലോ അതിനുശേഷം വന്ന ഉദ്യോഗസ്ഥർ മീറ്റിങ്ങിലോ വെച്ച് പറയാം ഒരു ഇമ്മീഡിയറ്റ് റിലീഫ്, അതായത് മരിച്ച കുടുംബങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ വെച്ച്, ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങൾ, മരിച്ചവരുടെ ബന്ധുക്കൾക്ക്, ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക് ആളുകൾക്ക് ഇത്ര രൂപ വെച്ച്, അപകടം പറ്റിയവരുടെ ചികിത്സാ ചെലവ്, അങ്ങനെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടൊരു റിലീഫ് PMന്റെ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് പ്രഖ്യാപിക്കാൻ കഴിയില്ലായിരുന്നോ? ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് അത് നടന്നില്ല? അതൊരു ചോദ്യമുണ്ട്. രണ്ട്, സെൻട്രൽ അസിസ്റ്റൻസ് കിട്ടാൻ മാത്രം യോഗ്യതയുള്ള ഈ അഡീഷണൽ, ഞാൻ ഈ പറഞ്ഞ പിന്നെ എന്താ പറയുക, CRFൽ നേരത്തെ ഞാൻ പറഞ്ഞ CRFലും അതുപോലെ തന്നെ NCCFും വഴി കിട്ടാൻ അർഹതയുള്ളതാണെങ്കിൽ അതിന് പ്രോസസ്സുണ്ട്, ഞാൻ ഈ പറഞ്ഞ നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം എന്തുകൊണ്ട് ഇനിഷ്യേറ്റ് ചെയ്തിട്ടില്ല? ഇനി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അകത്ത് കിടക്കുന്ന കാര്യമാണ്. ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് അത് പറയണം, ഇനിഷ്യേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സെൻട്രൽ അത് അതിനുള്ള പരിപാടികൾ ആലോചിക്കണം. ഇനി ചില കാര്യങ്ങളുണ്ട്. 2005 ഈ ആക്ട് ഉണ്ടാക്കിയപ്പോൾ നാഷണൽ ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കാൻ വകുപ്പില്ലല്ലോ. എന്നാൽ ഇനി നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കണം. പാർലമെന്റിൽ പല MP-മാരും ഇത് ചോദിക്കുന്നുണ്ട്, ചോദ്യത്തിന്റെ രൂപത്തിൽ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമുക്ക് നാഷണൽ ഡിസാസ്റ്റർ പ്രഖ്യാപിക്കുവോ പ്രഖ്യാപിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. അത് പോരാ, പാർലമെന്റ് സെക്ഷനിൽ വീണ്ടും വരികയാണ്. പാർലമെന്റ് സെക്ഷനിൽ കേരളത്തിലെ MP-മാർ നിർബന്ധമായും പ്രമേയം പാസ്സാക്കണം. എന്താ പാസ്സാക്കേണ്ടത്? നമുക്ക് നാഷണൽ ഡിസാസ്റ്റർ മാനേജ് ആക്ടിൽ ഇങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ലാത്തതുകൊണ്ടും ലെവൽ 1, 2, 3 എന്നൊക്കെ പറയുന്നതിനകത്തൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടും ഒരു സ്റ്റേറ്റിൽ ഏതെങ്കിലും ഒരു ഡിസ്ട്രിക്റ്റിൽ ഒരു പ്രദേശത്ത് ഇത്ര ആളുകളിൽ കൂടുതൽ മരിച്ചാൽ, ഉദാഹരണം 100 പേരിൽ കൂടുതൽ ജീവഹാനി വന്നാൽ, അല്ല അത് തമ്പറോട് എത്ര എണ്ണം ഉണ്ടാക്കാം നമുക്ക്, 150 പേരിൽ കൂടുതൽ ജീവഹാനി വന്നാൽ അതിന് മസ്റ്റായിട്ട് സെൻട്രൽ അസിസ്റ്റൻസ് പ്രത്യേകം തരണം. അതിനെ സ്റ്റേറ്റ് ലെവൽ അല്ലെങ്കിൽ നാഷണൽ ലെവൽ ഡിസാസ്റ്ററായി പ്രഖ്യാപിക്കണം. അതിനൊരു തമ്പ് റൂൾ ഉണ്ടാക്കണം, അതിനൊരു യാഡ് സ്റ്റിക്ക് ഉണ്ടാക്കണം എന്ന് തീർച്ചയായിട്ടും ആലോചിക്കണം. അത് പോളിസിയിൽ പ്രഖ്യാപിച്ചാൽ മതി, എങ്കിൽ എളുപ്പമായി, ഈസിയായി. കാരണം കാലാകാലങ്ങളിൽ പോളിസി പുതുക്കും, ആ പോളിസിയിൽ ഇത് പ്രഖ്യാപിച്ചാൽ മതി, തീർച്ചയായിട്ടും ഈ കൺഫ്യൂഷൻ ഒഴിവാകും. രണ്ടാമത്, സെൻട്രൽ ഗവൺമെന്റ് തന്നിട്ടുള്ള പൈസയിൽ SDRF പൈസയിൽ നിന്ന് ചെലവാക്കാൻ പറ്റുന്നതാണെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഇമ്മീഡിയറ്റ് അതെടുത്ത് ചെലവാക്കുക, ആളുകൾക്ക് കാര്യങ്ങൾ കൊടുത്ത് ചെലവാക്കുക, ചെലവാക്കിയിട്ട് ബാക്കി തുക ചോദിക്കുക. ആ ഡ്യൂ പ്രോസസ്സിൽ മറ്റേ പ്രോസസ്സുകൾ നടക്കട്ടെ, ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ഒരു അസിസ്റ്റൻസ് കിട്ടാനുള്ള ഡ്യൂ പ്രോസസ്സ് നടക്കട്ടെ. ഇതും മറ്റൊരു മാർഗമാണ്. പിന്നെ വേറൊരു പ്രശ്നമുള്ളത്, അവർ വയ്ക്കുന്ന പണം ഒരു വീടിന് കൊടുക്കാൻ 1,30,000 രൂപ, അതുപോലെ 75,000 രൂപ മറ്റേ മറ്റാവശ്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ഒരു 1.5-2 ലക്ഷം രൂപയ്ക്കകത്താണ് പറയുന്നത്. അത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് അത് പ്രായോഗികമല്ല. കാരണം ഇവിടെ 1.5 ലക്ഷം രൂപ സ്റ്റേറ്റും കൂടെ പൈസ ഇട്ടാലും എത്ര രൂപയ്ക്ക് വീട് വെക്കാൻ പറ്റും? ഇവിടെ വലിയ ലിവിങ് കോസ്റ്റുള്ള സ്ഥലമാണ്, ബിൽഡിംഗ് ഒക്കെ മെറ്റീരിയലൊക്കെ വളരെ കൂടുതലാണ്, ലേബർ കോസ്റ്റ് വളരെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾക്കനുസരിച്ചുള്ള പൈസ പോരാ നമ്മളെപ്പോലുള്ള സംസ്ഥാനങ്ങൾക്ക്. അപ്പോൾ അതിനും ഒരു യാഡ് സ്റ്റിക്ക് ഉണ്ടാവണം, പുതിയ ഒരു തമ്പ് റൂൾ ഉണ്ടാവണം, ഒരു നോംസ് ഉണ്ടാവണം, പുതിയ ഒരു സംവിധാനം ഉണ്ടാവണം. അതിൻ്റെ ആ തുകയൊക്കെ കൂട്ടേണ്ട സമയമായി. ഇത്തരത്തിൽ വളരെ സമഗ്രമായി നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്റ്റും പോളിസിയും പുതുക്കേണ്ട സമയമായി. അതിനകത്ത് ഈ പ്രൊവിഷൻസ് കൊണ്ടുവരേണ്ട സമയമായി. ഒന്ന്. രണ്ടാമത്, ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ലോക്കൽ ലെവലിലുണ്ടാകുന്ന ഡിസാസ്റ്റർ ഉണ്ടാകുന്ന ലോക്കൽ ലെവലിലെ ലോക്കൽ ബോഡി, പ്രത്യേകിച്ച് LSGD, local self government, അത് ഇന്ത്യ എല്ലായിടത്തും ശക്തമല്ല, ഉള്ളിടത്ത് അങ്ങനെ, ഇല്ലാത്തടത്ത് മറ്റ് കമ്മിറ്റി ആയിക്കോട്ടെ, അവരെ നിർബന്ധമായും അവരെ അവരെയും കൂടി ചേർത്തുള്ള കമ്മിറ്റികൾ നിർബന്ധമായി മാൻഡേറ്ററി ആയിട്ട് ഉണ്ടാക്കണം. അതും ആക്റ്റിൽ വരേണ്ടതാണ്. അതുപോലെ തന്നെ ജില്ലാതല കമ്മിറ്റി ആക്റ്റിൽ വരണം. ഇതിപ്പോൾ പലതിനും വേഗമായിട്ടാണ് പലതും കിടക്കുന്നത്. അതുകൊണ്ടാണ് സ്റ്റേറ്റും പഞ്ചായത്തും തമ്മിലുള്ള പൊളിറ്റിക്സ് കളിക്കാൻ പറ്റുമെങ്കിൽ അവരും കളിക്കും, സ്റ്റേറ്റും സെൻട്രലും തമ്മിൽ പൊളിറ്റിക്സ് കളിക്കാൻ പറ്റുമെങ്കിൽ അവരും കളിക്കും. ഫലത്തിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ആവശ്യമായ സഹായം കിട്ടില്ല. വയനാട് ജനതയെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റും ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, സെൻട്രലും ഇതാണ് സമീപനം എടുക്കുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വളരെ അടിയന്തരമായി സ്റ്റേറ്റ് ഗവൺമെന്റ് ആലോചിക്കുക. ഒരു വശത്ത് സമരവും ബഹളമൊക്കെ നടക്കട്ടെ, അത് പൊളിറ്റിക്കലായിട്ട് തന്നെ അങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടെന്നൊക്കെ പൊളിറ്റിക്കൽ ഡിസിഷനാണ്, അതിനകത്ത് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ ടെക്നിക്കലായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് SDRFന് ഇപ്പോൾ കിട്ടിയിട്ടുള്ള പണം, അത് പിന്നെ സെൻട്രൽ ഗവൺമെന്റ് പറയുന്നതനുസരിച്ച് കിടക്കുന്ന പണം പരമാവധി എടുത്തുകൊണ്ട് സെൻട്രൽ നോംസിനെയും കൂടി പാലിച്ചുകൊണ്ട് പരമാവധി സപ്പോർട്ട് ജനങ്ങൾക്ക് എത്തിക്കുക. സൈമിൾട്ടേനിയസ്ലി സെൻട്രലിൽ പ്രഷർ ചെയ്ത് ബാക്കി അസിസ്റ്റൻസ് കിട്ടാനുള്ള പ്രോസസ്സ് ഉണ്ടല്ലോ. ഞാനീ പറഞ്ഞ അവിടുത്തെ കമ്മിറ്റി വിസിറ്റ് ചെയ്യുന്നതും ഇവിടുന്ന് പിന്നെ ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നതും ആ റിപ്പോർട്ടിനെ ഫോളോ അപ്പ് ചെയ്ത്, ഇപ്പോൾ KV Thomas സാറൊക്കെ ചെയ്യേണ്ടതൊക്കെയാണ്. ആ റിപ്പോർട്ടിനെ ഫോളോ അപ്പ് ചെയ്ത് പ്രൈം മിനിസ്റ്റർ അടുത്തും ക്യാബിനറ്റിലൊക്കെ എത്തിച്ച് അഡീഷണൽ ഫണ്ട് നമ്മൾ വാങ്ങിച്ചെടുക്കണം. പിന്നെ മറ്റ് നാഷണൽ ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചാൽ മറ്റ് ഫണ്ട് വാങ്ങാനുള്ള, അതായത് CSR fund, മറ്റ് രാജ്യങ്ങളിലുള്ള CSR fund അല്ലെങ്കിൽ CSR പോലുള്ള ഫണ്ട്, അവരുടെ സപ്പോർട്ട്, ഡൊണേഷൻ, പിന്നെ സ്പോൺസർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാനുള്ള പ്രൊവിഷനും കൂടി ഇതിനകത്ത് കാണിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സമഗ്രമായ ഒരു പൊളിച്ചെഴുത്ത് നടത്തിക്കൊണ്ടല്ലാതെ ഇത് ഈ പറയുന്ന ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ട് കൂട്ടരും, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സത്യം പറയുക ജനങ്ങളോട്. എന്താണ് ഇതിലത്തെ പ്രശ്നം?
കിട്ടിയ പണം ചെലവാക്കാത്തതാണോ? ആ പണം എടുത്ത് ചെലവാക്കാൻ പറ്റുമോ? എങ്കിൽ എന്തുകൊണ്ടത് ചെലവാക്കുന്നില്ല? അത് റിസർവ് ചെയ്ത് ഉണ്ടാകാത്തൊരു ദുരന്തത്തിന് വേണ്ടി മാറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? ബാക്കി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉണ്ടായ ദുരന്തങ്ങൾക്ക് കൊടുക്കാനുള്ള പിന്നെ എക്സ്പെൻഡിച്ചർ ആക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചിട്ട് സെൻട്രൽ ഗവൺമെന്റ് ഇതാ ഞങ്ങൾക്ക് മറ്റ് ചില ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടായി, കഴിഞ്ഞ ഫ്ലഡിന് ഇത്ര കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊടുക്കാനുണ്ട്, SDRFന്റെ പൈസ കൊടുക്കാനുണ്ട്, ബാലൻസ് പൈസ ഇത്രയേ ഞങ്ങളെ ഉള്ളൂ, അത് നിങ്ങൾ തരണം, ഉടൻ തന്നെ അടിയന്തരമായി പണം തരണമെന്ന് പറഞ്ഞ് സെൻട്രലുമായി ലൈസൺ ആവശ്യമുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെ വേണം സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും അടിയന്തരമായി MP-മാരും എല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലും ആവശ്യമായ ഭേദഗതി വരുത്തണം, പോളിസിയിലും ഭേദഗതി വരുത്തണം. ഞാനീ പറഞ്ഞ പോലെ ഡിസാസ്റ്ററുകൾ ഉണ്ടായാൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു തമ്പ് റൂളോ എത്ര സ്വത്ത് നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു തമ്പ് റൂളോ ഒക്കെ വെച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റിൻ്റെ മൂന്നിലൊന്ന് പോകണമെന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ചതിയാണ്, അല്ലെങ്കിൽ കൊടും ക്രൂരതയാണ്. അത്രയും സ്ഥലമൊക്കെ പോകുന്ന ഡിസാസ്റ്റർ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അഗ്നിപർവ്വത സ്ഫോടനമോ ഭൂകമ്പമൊക്കെ ഉണ്ടായാൽ പോലും അത്രയും പോകും, ഒരു സ്റ്റേറ്റിൻ്റെ മൂന്നിലൊന്ന് ഭാഗമൊക്കെ പോവില്ല. അപ്പോൾ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കുറച്ച് കുറച്ച് സ്ഥലത്ത് ഉണ്ടായാലും എങ്ങനെയാണ് ഇതിനൊരു ക്ലാസിഫിക്കേഷൻ നടത്തേണ്ട സമയമായി, അത് ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അതുപോലെ ഇത് പത്രത്തിൽ എനിക്ക് പറയാനുള്ളത്, സ്റ്റേറ്റ് ഗവൺമെൻറ് അടിയന്തരമായി SDRFന്റെ കയ്യിലുള്ള പൈസയും കമ്മിറ്റ്മെൻറ്റും ഇനി ചെലവാക്കാൻ പറ്റുന്ന ഏരിയകളെ സംബന്ധിച്ച് അടിയന്തരമായി PRD വഴി പത്രസമ്മേളനം പത്രത്തിൽ പരസ്യം ചെയ്യണം. ഇതൊക്കെ ജനങ്ങളറിയട്ടെ. ജനങ്ങളറിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ജനങ്ങളറിയട്ടെ. ആ രീതിയിൽ കേരളത്തിൽ കാര്യങ്ങൾ നടക്കട്ടെ. സെൻട്രൽ ഗവൺമെന്റും പ്രസ് റിലീസൊക്കെ കൊടുക്കുക. ഞങ്ങൾ ഇന്ന ഇന്ന കമ്പോണന്റിന് ഇന്ന ഇന്ന ഹെഡിൽ പൈസ കൊടുത്തിട്ടുണ്ട്, അതിന് ഇന്ന ഇന്ന ഹെഡിൽ അവർക്ക് ഉപയോഗിക്കാം, ബാക്കി ഹെഡുകളിൽ ഞങ്ങൾ പണം കൊടുക്കുന്നതാണ് എന്നുള്ള ചില സുതാര്യതകളും ട്രാൻസ്പെറൻസികളും ഇതിനകത്ത് വരട്ടെ. അത് വളരെ പ്രധാനമാണ്. അതുപോലെ ഇപ്പൊ വയനാട് നടന്നുകൊണ്ടിരിക്കുന്ന വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ പുഴുവരിച്ച് അരി കൊടുക്കുക, ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ, പിന്നെ അതുപോലെ തന്നെ അവിടെ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതികൾ, ഇതെല്ലാം നമ്മൾ വായിക്കുകയാണ്. ഇതിനാവശ്യമുള്ള ഒരു മിഷൻ വളരെ കൃത്യമായി ഇതെല്ലാം പരിഹരിക്കുന്നതിനുള്ള ഒരു മിഷൻ, വയനാട് റീഹാബിലിറ്റേഷൻ മിഷൻ ഉണ്ടാകട്ടെ. പിന്നെ ഉരുൾപൊട്ടലിൻ്റെ ലാൻഡ് സ്ലൈഡിൻ്റെ എന്ന ഡിസാസ്റ്ററിൻ്റെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടുള്ള പുനരധിവാസത്തിനുള്ള ഒരു മിഷൻ, അതൊരു സീനിയറായി, വളരെ സീനിയറായി, റിട്ടയറായി നല്ല പ്രായമുള്ള ഒരു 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 സയൻറ്റിസ്റ്റിനെ ചെയർമാനായി വെച്ചുകൊണ്ടൊന്നും അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതുണ്ടാവണം. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിൽ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഈ ഫണ്ടൊക്കെ വാങ്ങുന്നതിനും സമയത്ത് യൂസ് കൊടുക്കുന്നതിനും ആ പ്രോസസ്സ് നടത്തുന്നതിനും അവിടെ ഒരു നല്ല ലെയ്സൺ, ആ ലെയ്സണാണ് പ്രധാനം, അല്ലാതെ പിന്നെ വേറെ ഒരു വാശിയും അടിയൊന്നുമല്ല വേണ്ടത്. ലെയ്സൺ നടത്തുന്നതിന് നിലയിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി പോസ്റ്റ് ഒന്ന് റീഡിസൈൻ ചെയ്ത് നല്ലൊരു IAS-കാരനെ അവിടെ വെക്കുകയും വേണം. അപ്പോൾ കുറേ കൂടി സെൻട്രൽ റിലേഷനൊക്കെ കുറച്ചുകൂടി ഉദ്യോഗസ്ഥ ലെവലിൽ നല്ല റിലേഷൻ ആയാൽ കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കത്തും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേഷനൊക്കെ കറക്റ്റ് ആയിരിക്കും. പൊളിറ്റിക്കൽ അവിടെ നിൽക്കട്ടെ, ബാക്കി എല്ലാ പ്രോസസ്സും ഒക്കെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിൽ ഇവിടെ ചെയ്യേണ്ട പ്രോസസ്സ് ഇവിടെ ചെയ്യുക, അവിടെ ചെയ്യേണ്ട പ്രോസസ്സ് അവിടെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് ഇതിനാവശ്യം. അല്ലാതെ ഞങ്ങൾ ഗുസ്തി പിടിക്കും, ഞാൻ പരസ്പരം അടിവയ്ക്കും, കേന്ദ്രമന്ത്രിമാർ പത്രസമ്മേളനം നടത്തുന്നു, മുൻ മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുന്നു, സംസ്ഥാന മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുന്നു, ഗോഹോ വിളിക്കുന്നു, പഴയ ഉത്തരവുകൾ കൊണ്ടുവരുന്നു. പിന്നെ നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരത്തെ പാർലമെന്റിൽ 2013 പാർലമെന്റിൽ പറഞ്ഞത് ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റൂല എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇതെല്ലാം ജനങ്ങളെ പറ്റിക്കലാണ്, ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ്. അതുണ്ടാവാതിരിക്കട്ടെ. തീർച്ചയായിട്ടും നമുക്ക് ഈ ദുരന്തങ്ങളുടെ പുതിയ ഓരോ ദുരന്തം വരുമ്പോഴാണ്, ഒരു രാജ്യത്ത് ലോകത്ത് ദുരന്തങ്ങൾ വരുമ്പോഴാണ് പുതിയ നയങ്ങൾ വരുന്നത്, പുതിയ തീരുമാനങ്ങൾ ഉണ്ടാവുന്നത്, പുതിയ ചട്ടങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ രാജ്യത്തും സുനാമി വന്നപ്പോഴാണ് പുതിയ ഒരു സ്ഥാപനങ്ങൾ വന്നു, പഠന കേന്ദ്രങ്ങൾ വന്നു, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വന്നു, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് വന്നു. അതുപോലെ ഉരുൾപൊട്ടൽ, വയനാടിലുണ്ടായ ഉരുൾപൊട്ടൽ ഒരു നിമിത്തമാകട്ടെ, അതൊരു കേസ് സ്റ്റഡിയായി എടുത്തുകൊണ്ട് പുതിയ നയങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകട്ടെ. കഴിയുന്നത് വേഗം അത് ഇപ്പം 3 മാസമായി ചെയ്യാമായിരുന്നൊരു ചെറിയ കമ്മിറ്റിയോ അങ്ങനെ വെച്ചിട്ട് ഒരു കമ്മീഷനെ വെച്ചിട്ട് റിപ്പോർട്ട് വാങ്ങാം. ആ റിപ്പോർട്ട് നമ്മുടെ പോളിസിയിൽ ഉൾപ്പെടുത്താം. തീർച്ചയായിട്ടും ജനങ്ങൾ കൂടുതൽ സഹായം കൊടുക്കണം. താമസിച്ച് കിട്ടുന്ന സഹായം സഹായം കിട്ടാതിരിക്കുന്നതിന് തുല്യമാണ്, അതിനേക്കാൾ അനീതിയാണെന്നാണ് പറയുന്നത്. ലേറ്റായി കിട്ടുന്നത്, ഇന്ന് കഴിക്കേണ്ട ഭക്ഷണം ഇന്ന് കിട്ടണം. ഇന്ന് കഞ്ഞിയെങ്കിലും കൊടുക്കാതെ നാളെ ബിരിയാണി കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കാര്യം ആളെ ചിലപ്പോൾ ചത്തുപോകും, ചിലപ്പോൾ കഴിക്കാനും പറ്റത്തില്ല അസുഖം വന്നിട്ട്. അതുകൊണ്ട് ഇന്ന് കിട്ടേണ്ടത്, ഇപ്പോൾ കിട്ടേണ്ടത് ആ ജനതയ്ക്ക് കിട്ടണം. അതിനാണ് എല്ലാവരും കൂടി ഒന്നിച്ചിരിക്കേണ്ടത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഒരു സർവകക്ഷി യോഗം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഉണ്ടാവണം. അതിനകത്ത് ഒരു സംഘം പോയി കണ്ട് എന്ത് പേപ്പേഴ്സാണ് സെൻട്രലിൽ കൊടുക്കേണ്ടത്, എന്താണ് അവർ തരേണ്ടത്, തന്ന പൈസ ഞങ്ങൾ എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്, ഇനി എത്ര പണമാണ് കിട്ടേണ്ടത് എന്നുള്ളതിൻ്റെ വളരെ ഗൗരവമായ ഹോംവർക്കുകളും എക്സസൈസുകളും നടക്കട്ടെ. നമുക്കെന്നും ജനങ്ങളോടൊപ്പം നിൽക്കാം.